നിരാലംബരായ കുടുംബത്തിന് താമസിക്കാൻ താൽക്കാലിക ഷെഡ് ഒരുക്കി അയിലൂർ ന്യൂ ജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റ്. കഴിഞ്ഞ മാസം ടിപ്പർ ലോറി കയറി മരിച്ച രാജേഷിന്റെ നിരാലംബരായ കുടുംബത്തിനാണ് താൽക്കാലിക ഷെഡ് നിർമ്മിച്ച് ട്രസ്റ്റ് കൈത്താങ്ങായത്. നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന സ്ഥലത്ത് മണ്ണുമായി എത്തിയ ടിപ്പർ ലോറി കയറിയാണ് സഹായിയായ രാജേഷ് മരിച്ചത്.
ഞാൻ അമ്മ, ക്യാൻസർ രോഗി, രണ്ട് മക്കൾ, മകന്റെ ഇത് മകന്റെ ഭാര്യ. ഇരിക്കാൻ വീടില്ല. ചാനൽ സാറിന്റെ ഒരു സഹായത്താൽ ഒരു ഷെഡ് വെച്ച് തന്നു മകൻ എനിക്ക്. അതങ്ങനെ ജീവിക്കാൻ ഇനി പഠിത്തം കുട്ടികളുടെ ഒരു ഇതുമില്ല. ഞാനൊരു രോഗി, ഞാനെങ്ങനെ പണിക്ക് പോകും? മകന്റെ ഭാര്യ, എന്റെ രണ്ട് കുട്ടികൾ പഠിക്കുക, ഒരു വഴിയുമില്ല. അപ്പം അവിടെ പോയി പറഞ്ഞപ്പോൾ അയാളുടെ സഹായത്താൽ ഒരു ഷെഡ് വെച്ച് തന്നു. ഇനി ഒരു എത്രയും പെട്ടെന്ന് ഒരു വീട് കിട്ടിയാൽ ജീവിക്കാമെന്ന്.
ലൈഫ് മിഷനിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർ രണ്ട് കൊല്ലമായി കൊടുത്തിട്ട്, പക്ഷെ ഇതുവരെയൊന്നും അതിന്റെ ഒരു നടപടിയും വന്നിട്ടില്ല.
ലൈഫിലായതുകൊണ്ട് കിട്ടിയിട്ടില്ല.
രാജേഷിന്റെ പ്രായമായ അമ്മ അമ്മുക്കുട്ടിയും ഭാര്യ ഷൈജയും രണ്ടു മക്കളുമടങ്ങുന്ന കുടുംബത്തിനാണ് ഷെഡ് നിർമ്മിച്ചു നൽകിയത്. യു എസ് എയിൽ താമസമാക്കിയ സാറ എന്ന ലില്ലി ഷെഡ് കുടുംബാംഗങ്ങൾക്ക് കൈമാറി.
Uh, welcome to everyone, and we're me and Lily, my sister, we're so glad to be able to witness such a project come to life, especially being two girls that were blessed enough to grow up in Switzerland. It's really different to be able to see how these people are growing up, and especially the kids around. And I'm so fortunate that me and that we both were able to be a part of something like this.
Panchayat അംഗം കെ കണ്ണനുണ്ണി അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ്, ബിജു, സലീഷ് കുമാർ, സന്തോഷ് എന്നിവർ സംസാരിച്ചു. U T V News, Palakkad.